മലയാളത്തിന്റെ രാജാവാണ്. അത് ബോക്സ് ഓഫീസിലായാലും സിനിമയിലായാലും റീ റിലീസിലായാലും. ലാലേട്ടാ, ലവ് you. Ravanaprabhu നാല് ദിവസം പിന്നിടുമ്പോൾ ഏകദേശം മൂന്ന് കോടി അടുത്തിരിക്കുകയാണ് മക്കളെ, അടുത്തിരിക്കുകയാണ്. അയാൾ മലയാളത്തിന്റെ ബോക്സ് ഓഫീസ് രാജാവാണ്. ഞാൻ ടു ഡേയ്സ് മുമ്പ് കവിതയിൽ പടം കണ്ടിരുന്നു. പതിനൊന്ന് അമ്പത്തൊന്നര ഹൗസ്ഫുൾ. തൃശ്ശൂർ അകത്തിലായിരുന്നു പടം കാണാറ് സ്ഥിരം. പക്ഷെ എനിക്ക് അന്ന് ചെറു കുറച്ച് പേഴ്സണൽ കാര്യങ്ങളുണ്ടായിരുന്നു, പടം കാണാൻ പറ്റിയില്ല. പടം what a making, what a making, what a performance! ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട് വീണ്ടും കാണുമ്പോൾ. അപ്പോൾ റീ റിലീസ് പടങ്ങൾ ഇനിയും വരാനുണ്ട്. മറ്റൊരു പ്രത്യേകത, ആദ്യത്തെ മൂന്ന് ദിവസം കൊണ്ട് ബുക്ക് my ഷോയിൽ ഒരു ലക്ഷം രൂപ ഒരു ലക്ഷം ടിക്കറ്റുകളാണ് വിറ്റത്. അതുപോലെ വേറെ ഹാപ്പി ന്യൂസ്, പുതിയ റീ റിലീസ് പടങ്ങൾ വരുന്നു. ഗുരു, തേന്മാവിൻ കൊമ്പത്ത്, ആറാം തമ്പുരാൻ, കാലാപാനി, ഹലോ നരൻ, ദേവാസുരൻ, കാക്കക്കുയിൽ എന്നീ ചിത്രങ്ങൾ റീമാസ്റ്റർ ചെയ്യുന്ന.